അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. ഏതൊരു മനുഷ്യനും ശാന്തിയോടെ സമാധാനത്തോടുകൂടെ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. പലരും മാനസികമായ വലിയ സംഘർഷങ്ങൾ നേരിടുന്നു. വലിയ പ്രയാസങ്ങളിലൂടെയാണ് നമ്മുടെയൊക്കെ ജീവിതം കടന്നു പോകുന്നതെങ്കിൽ നമ്മുടെ മനസ്സിന് ശാന്തിയും സമാധാനവും ജീവിതത്തിൽ വലിയ ഐശ്വര്യവും അഭിവൃദ്ധിയും സന്തോഷവും ഉണ്ടായി തീരാൻ വിശുദ്ധ ഖുർആൻ നമ്മോട് പറഞ്ഞത് അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. അറിയണം, അള്ളാഹുവിനെ സ്മരിക്കുക, അള്ളാഹുവിനെ ഓർക്കുക വഴി നിങ്ങൾക്ക് മനസ്സിന് വലിയ സന്തോഷവും സമാധാനവും ലഭിക്കുമെന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഖുർആൻ പാരായണം ചെയ്യുക എന്നുള്ളത് തന്നെ മനസ്സിന് വല്ലാത്ത കുളിർമ നൽകുന്ന, വലിയ സന്തോഷം നൽകുന്ന കാര്യമാണ്. അത്തരം അനുഭവങ്ങൾ നമ്മുടെ മുൻഗാമികൾക്കുണ്ടായിട്ടുണ്ട്. നിങ്ങൾ നോക്കൂ, ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി മുസ്ലിം റളിയല്ലാഹു അൻഹുമ ബഹുമാനപ്പെട്ട ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ മഹാനവർകൾ പറയുന്നുണ്ട്, കാന റജുലുൻ യഖറഉ സൂറത്തുൽ കഹ്ഫ്. സഹാബത്തിൽപ്പെട്ട ഉസൈദ് ബിൻ ഹുളൈർ റളിയല്ലാഹു തആല അൻഹു എന്ന സഹാബി വിശുദ്ധ ഖുർആൻ സൂറത്തുൽ കഹ്ഫ് അതിങ്ങനെ പാരായണം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. നമുക്കറിയാം, സൂറത്തുൽ കഹ്ഫ് വലിയ ശ്രേഷ്ഠതയുള്ള വലിയ മഹത്വമുള്ളൊരു സൂറത്താണ്. സൂറത്തുൽ കഹ്ഫ് വെള്ളിയാഴ്ച ഒരാൾ പാരായണം ചെയ്താൽ, വെള്ളിയാഴ്ച രാവിലോ പകലോ ആയി പാരായണം ചെയ്താൽ അടുത്ത വെള്ളിയാഴ്ച വരെ അദ്ദേഹത്തിന് വലിയ പ്രകാശം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുമെന്ന് ഹദീസുകളിൽ വന്നിട്ടുള്ള കാര്യമാണ്. അപ്പം അതുകൊണ്ട് തന്നെ സൂറത്തുൽ കഹ്ഫ് നമ്മുടെ ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ നമുക്ക് സമ്മാനിക്കുന്ന, വലിയ സന്തോഷങ്ങൾ നമുക്ക് നൽകുന്ന ഒരു സൂറത്താണ് എന്നതിൽ തർക്കമില്ല. മഹാനായ ഉസൈദ് ബിൻ ഹുദൈർ എന്ന സഹാബി റളിയല്ലാഹു അൻഹു അദ്ദേഹം ഈ സൂറത്തുൽ കഹ്ഫ് ഇങ്ങനെ പാരായണം ചെയ്തുകൊണ്ടിരിക്കുന്നു അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വെച്ചുകൊണ്ട്. വഇൻദഹു ഫറസുൻ മർബൂത്തത്തുൻ ബിശത്തനൈൻ, അദ്ദേഹത്തിൻ്റെ വീട്ടിൽ രണ്ട് കയറുകൊണ്ട് കെട്ടിയിടപ്പെട്ട ഒരു കുതിര അദ്ദേഹത്തിൻ്റെ വീട്ടിലുണ്ടായിരുന്നു. അങ്ങനെ ഫതഗശത്തുഹു സഹാബത്തുൻ ഫജഅലത്ത് തദ്നു, അദ്ദേഹം ഇങ്ങനെ ഖുർആൻ പാരായണം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു മേഘം, കാർമേഘം പോലുള്ള ഒരു മേഘം അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക്, അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ ഇറങ്ങി വരുന്നു. അദ്ദേഹത്തിന് അത് പൂർണ്ണമായും വലയം ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ വജഅല ഫർസുഹു യൻഫിറു മിൻഹ, ഇതിങ്ങനെ കണ്ടപ്പോൾ അദ്ദേഹം കെട്ടിയിട്ടിരിക്കുന്ന ആ കുതിര അതിങ്ങനെ ചാടാൻ, അവിടുന്ന് ഓടി രക്ഷപ്പെടാൻ വേണ്ടി അതിങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഫലമ്മ അസ്ബഹ അതൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നേരം പുലർന്നപ്പോൾ മഹാനായ ഉസൈദ് ബിൻ ഹുളൈർ റളിയല്ലാഹു തആല അൻഹു ഈ വിഷയം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയാൻ വേണ്ടി ഫദക്കറ ദാലിക ലഹു, മുത്തുനബിയോട് പറയാൻ വേണ്ടി റസൂലുള്ളാഹിന്റെ അടുക്കിലേക്ക് വന്നു. അങ്ങനെ വിഷയം പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അദ്ദേഹം അത് പൂർണ്ണമായി ഇങ്ങനെ പാരായണം ചെയ്തുകൊണ്ടേ ഇരിക്കുകയായിരുന്നു എങ്കിൽ അദ്ദേഹത്തിന് വലിയ ജീവിതത്തിൽ വലിയ ബറക്കത്ത് റഹ്മത്തുകൾ അദ്ദേഹത്തിന് അനുഭവിക്കാൻ കഴിയുമായിരുന്നു. അവിടുന്ന് പറഞ്ഞു, ഫഖാല തിൽക സക്കീനത്തു, അത് അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള വലിയൊരു ശാന്തിയാണ്, സമാധാനമാണ്, സന്തോഷമാണ്. തൻസത്തുൽ ഖുർആൻ, ഖുർആൻ പാരായണം ചെയ്യുന്ന സ്ഥലത്ത് അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ മലായിക്കത്തുകൾ ആകാശ ലോകത്തിന് ഇറങ്ങി വന്നുകൊണ്ട് അദ്ദേഹത്തെ അനുഗ്രഹിക്കാൻ, അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ, അദ്ദേഹത്തിന് അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള റഹ്മത്ത് നൽകാനൊക്കെ വേണ്ടിയിട്ട് വന്നിട്ടുള്ളതാണ്. ഖുർആൻ ഓതുന്ന സ്ഥലത്ത് അള്ളാഹുവിൻ്റെ റഹ്മത്ത് ഇറങ്ങും. ഈ സ്വഹാബി അദ്ദേഹത്തിന് അള്ളാഹു തആല വലിയ കറാമത്ത് എന്ന നിലക്ക്, ബഹുമാനം എന്ന നിലക്ക് അദ്ദേഹത്തിന് അള്ളാഹു നൽകിയ വലിയൊരു സന്തോഷമാണത് എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു. എങ്കിൽ ധാരാളം ഖുർആൻ ഓതുക വഴി നമ്മുടെ മനസ്സിലുള്ള ആ വിഷമങ്ങൾ, പ്രയാസങ്ങൾ എല്ലാം നീങ്ങിക്കിട്ടാൻ ഖുർആൻ പാരായണം അത് കാരണമായി തീരും. അതുകൊണ്ട് തന്നെ അർത്ഥമറിയുമെങ്കിൽ പരമാവധി അർത്ഥം അറിഞ്ഞ് ചിന്തിച്ചുകൊണ്ട് ഖുർആൻ അങ്ങനെ ധാരാളം ഓതുമ്പോൾ മനസ്സിലുള്ള എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ നീങ്ങിക്കിട്ടി വലിയൊരു സന്തോഷം മനസ്സിലുണ്ടാകും. അല്ലാഹു സുബ്ഹാനഹു വ തആല ദിവസവും വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാനുള്ള വലിയൊരു തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകട്ടെ. അത് കാരണം നമ്മുടെ എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങൾക്കും അള്ളാഹു നീക്കി സന്തോഷവും റാഹത്തുമുള്ള ജീവിതം പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.